വേമ്പനാട്ടുകായലിലെ 7 കിലോമീറ്റർ ദൂരം 2 മണിക്കൂർ 3 മിനിറ്റ് കൊണ്ട് നീന്തിക്കടന്നാണ് ശ്രാവൺ പുതുചരിത്രം എഴുതിയത്. കഴിഞ്ഞ ദിവസം രാവിലെ ആലപ്പുഴ അമ്പലക്കടവിൽ നിന്നും തുടങ്ങിയ നീന്തൽ കോട്ടയത്തെ വൈക്കം ബീച്ചിലാണ് അവസാനിച്ചത്.
എനിക്ക് ഒളിമ്പിക്സിൽ ചേരാനാണ് ഇഷ്ടം. ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും.
ഇതോടെ 7 കിലോമീറ്റർ നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയെന്ന റെക്കോർഡ് ശ്രാവണിനെ തേടിയെത്തി. പരിശീലന കാലം മുതൽ ഏറെ താല്പര്യത്തോടെയാണ് ശ്രാവൺ നീന്തലിനെ കാണുന്നതെന്ന് മാതാപിതാക്കളും പറയുന്നു.
പ്രാക്ടീസ് നമ്മുടെ കണിയാങ്കുടി കടവിലായിരുന്നു, മൂവാറ്റുപുഴയാറ്റിലായിരുന്നു പ്രാക്ടീസ്. 6 മാസം നല്ല കഠിന പ്രാക്ടീസായിരുന്നു.
കോതമംഗലം സ്വദേശിയായ ശ്രാവൺ പുതുപ്പാടി കനേഡിയൻ സെൻട്രൽ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കോതമംഗലം അക്വാട്ടിക് ക്ലബിലെ ബിജു തങ്കപ്പനാണ് ശ്രാവണിന്റെ പരിശീലകൻ. ശ്രാവണിനെ അനുമോദിക്കാൻ കോട്ടയം MP Francis George, ഗായിക വൈക്കം വിജയലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ വൈക്കം ബീച്ചിലെത്തിയിരുന്നു. Mathrubhumi News, Kottayam.
സമ്മാനമൊക്കെ വാങ്ങി ശ്രാവൺ നിൽക്കണ കാണാൻ ഒരു രസമുണ്ടല്ലേ. അപ്പോൾ ഷിനോജ് ഉണ്ട് കോട്ടയത്ത് നിന്ന്. ഷിനോജ് മിടുക്കനാണ്. ഈ 6 വയസ്സിലൊക്കെ ഇങ്ങനെ നീന്താൻ ഇനി ഭാവിയിലേക്കല്ലേ കേരളത്തിന് നമ്മുടെ രാജ്യത്തിനൊക്കെ നീന്തലിൽ മുതൽക്കൂട്ടായി മാറുന്ന ഒരു പ്രതിഭ. അതിനുവേണ്ട മറ്റ് സൗകര്യങ്ങളും പരിശീലനവും ഒക്കെ നമ്മുടെ സംവിധാനങ്ങൾ കൂടി കൊടുക്കട്ടെ. അതിനൊരു തുടക്കമായിട്ട് ഈ റെക്കോർഡിടൽ മാറുമായിരിക്കും അല്ലേ?
ഈ വേമ്പനാട്ടുകായൽ നീന്തിക്കടക്കുക എന്നത് ഇപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഏകദേശം മാസങ്ങൾക്ക് മുൻപാണ് ഒരു 7 വയസ്സുകാരൻ ഇത്തരത്തിൽ വേമ്പനാട്ടുകായൽ നീന്തിക്കടന്ന് അന്ന് റെക്കോർഡ് സ്ഥാപിച്ചത്. എന്നാൽ ഇപ്പോൾ ഒരു 6 വയസ്സുകാരനാണ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഇപ്പോൾ ഈ വേമ്പനാട്ടുകായൽ 7 കിലോമീറ്ററോളം വരുന്ന ദൂരം 2 മണിക്കൂറും 3 മിനിറ്റും എടുത്ത് നീന്തിക്കടന്ന് ഇപ്പോൾ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. എന്തായാലും ഈ നീന്തലെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കായിക വിനോദമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൂടുതൽ കുട്ടികൾ, ഇത്തരത്തിലുള്ള 1 വയസ്സും 2 വയസ്സും മുതലുള്ള കുട്ടികളൊക്കെ ഇത്തരത്തിൽ നീന്തൽ പഠിച്ചിരിക്കുന്നത് എന്ന് നല്ല കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇതൊരു പ്രചോദനമാകട്ടെ, കൂടുതൽ ആളുകൾ ഈ നീന്തൽ പഠിക്കാൻ ഇതൊരു നിമിത്തമാകട്ടെ. എന്തായാലും ഇവിടെ ശ്രാവൺ വലിയ മികച്ച രീതിയിലാണ് നീന്തിയത്. പരിശീലകനായ ബിജു തങ്കപ്പൻ ഒപ്പമുണ്ടായിരുന്നു. ഏകദേശം 1 വയസ്സ് അല്ല ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറയുമ്പോൾ 6 വയസ്സ് മാത്രമേ ഉള്ളൂ ശ്രാവണിൻ്റെ പ്രായമെന്ന് പറയുന്നത്. പക്ഷേ പ്രായത്തെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് പ്രായമൊന്നും വെറും നമ്പർ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ശ്രാവൺ എന്തായാലും നീന്തിയിരിക്കുന്നത്. എന്തായാലും ഇനി കൂടുതൽ ഉയരങ്ങളിലേക്ക് ശ്രാവണിന് എത്താൻ കഴിയട്ടെ. ഇനിയും ഇതുപോലെ തന്നെ നീന്തി കൂടുതൽ കൂടുതൽ ദൂരങ്ങൾ താണ്ടാൻ കഴിയട്ടെ.